ഹലോ ഗൈസ്, അങ്ങനെ ഞാനും ഫറാനും കൂടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു ഐസ് ഉണ്ടാക്കുന്ന പോപ്പ് മേക്കർ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി ഇത് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്നു. അപ്പം ഞമ്മക്ക് ഐസ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അങ്ങനെ മിക്സിയൊക്കെ നന്നായിട്ട് കഴുകി പാലിൻ്റെ പാക്കറ്റൊക്കെ നന്നായിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഫറാന എന്ന് പറഞ്ഞ് ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ഐസ് ഐസ് ഉണ്ടാക്കാനും അങ്ങനെ കുറച്ച് ബൂസ്റ്റിൻ്റെ പാക്കറ്റ്, ഒരു അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പാൽ ഒഴിക്കുകയാണ്. പാലൊഴിച്ചതിന് ശേഷം മിക്സി നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. നമുക്ക് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഐസിൻ്റെ മിക്സഡ് ഇതാ ഇവിടെ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. അപ്പം നൈസായിട്ട് കണ്ടില്ലേ, നൈസായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം പകുതിയോളം ഇത് ആദ്യം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ബൂസ്റ്റിൻ്റെ പൊടി വിതറി കൊടുക്കുകയാണ്. ഇങ്ങനെ നടുവിലായിട്ട് ജ്യൂസ് ബൂസ്റ്റിൻ്റെ പൊടി വിതറി കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് ചെറുതായിട്ട് പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ജ്യൂ ഐസ് കഴിക്കുമ്പം ഒന്ന് കടിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടാതിരിക്കാം. ഇത് ഫിദാൻ്റെ ഐഡിയ ആണ് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ജ്യൂസും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഐസ്ക്രീമിൻ്റെ മിക്സഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ മിക്സഡ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ഇതൊരു നാലഞ്ച് മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പം ഒരു അഞ്ച് മണിക്കൂറിന് ശേഷം ഇത് നമുക്ക് എടുത്ത് നോക്കാം. അപ്പം ഇത് മിക്സ് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഒരു അഞ്ച് ആറ് മണിക്കൂർ വരെ ഇത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അങ്ങനെ അഞ്ച് മണിക്കൂറിന് ശേഷം നമ്മളിതാ ഐസ് എടുക്കുകയാണ് കേട്ടോ. അപ്പം എന്തായി എന്നറിയണ്ടേ, ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ ഐസ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അടിപൊളി നല്ല ടേസ്റ്റിയായ ഐസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.